മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളത്ത് പുഴയിൽ വെള്ളം കുടിക്കാൻ കാട്ടാനകൾ എത്തിയോ എന്നറിയാൻ ടെലഗ്രാം ചാനലുമായി വനം വകുപ്പ്. ആനക്കുളം എലഫന്റ് ഓർ എന്ന പേരിലാണ് വനംവകുപ്പ് channel തുടങ്ങിയിരിക്കുന്നത്. ചാനലിൽ കയറി ആനയുണ്ടോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മൂന്നാർ പോലുള്ള മേഖലയിൽ നിന്നും സഞ്ചാരികൾക്ക് ഇവിടെയെത്തി ആനക്കൂട്ടത്തെ കണ്ട് തിരിച്ചു പോകുവാൻ സഹായകരമാകുന്നതാണ് പദ്ധതി.
ഈറ്റച്ചോലയാറിൽ നിന്ന് വെള്ളം കുടിക്കാനായാണ് കാട്ടാനകൾ കൂട്ടമായി ആനക്കുളത്തെത്തുന്നത്. ഈ കൗതുക കാഴ്ച കാണാമെന്ന പ്രതീക്ഷയോടെ ഇവിടേക്ക് നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ സഞ്ചാരികളെത്തുമ്പോൾ ആനകളെ കാണാറില്ല. ഇതിന് പരിഹാരമെന്നോണം ആനക്കുളം ഇലഫന്റ് ഓര എന്ന പേരിൽ ഒരു ടെലഗ്രാം channel തുടങ്ങിയിരിക്കുകയാണ് വനംവകുപ്പ്. ആനക്കുളത്ത് ആനക്കൂട്ടം വെള്ളം കുടിക്കാൻ എത്തുന്ന സമയത്ത് തന്നെ തത്സമയ ദൃശ്യങ്ങൾ സഹിതം സഞ്ചാരികൾക്ക് അറിയിപ്പ് നൽകാനാണ് channel സജ്ജമാക്കിയിരിക്കുന്നത്. കാട്ടാനകളെ കാണുവാൻ ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുകയാണ് ഇതുകൊണ്ട് വനംവകുപ്പ് ഉദ്ദേശിക്കുന്നത്. ചാനലിൽ കയറി ആനയുണ്ടോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മൂന്നാർ പോലുള്ള മേഖലയിൽ നിന്നും സഞ്ചാരികൾക്ക് ഇവിടെ എത്തി ആനക്കൂട്ടത്തെ കണ്ട് തിരിച്ചു പോകുവാൻ കഴിയും. ഇതുവരെ ആനക്കുളത്ത് ആനയുണ്ടോ എന്ന് തദ്ദേശീയരായ ആളുകളെ ഫോണിൽ ബന്ധപ്പെട്ടതിന് ശേഷമാണ് സഞ്ചാരികളുമായി ജീപ്പ് ഡ്രൈവർമാർ എത്തിയിരുന്നത്. മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷനാണ് ടെലഗ്രാം channel ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ചാനലിൽ സഞ്ചാരികൾക്കും നാട്ടുകാർക്കും ചേരുന്നതിനായി ഒരു QR കോഡും വനംവകുപ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. ആനകൾ വെള്ളം കുടിക്കാനെത്തുന്ന ആനക്കുളം ഇടുക്കിയുടെ ടൂറിസം മാപ്പിലെ പ്രധാന സ്ഥലമാണ്. വേനൽക്കാലമായതോടെ ദിവസവും നിരവധി കാട്ടാനകളാണ് ആനക്കുളം പുഴയിൽ വെള്ളം കുടിക്കാനെത്തുന്നത്. News bureau, Adimali.